നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രൻ കറിവേപ്പിലയാകും. ഭാരവാഹി യോഗം നടത്തരുതെന്ന് അമിത്ഷായും നദ്ദയും. വളരുന്ന പാർട്ടിയെ തളർത്തുന്ന കേരള നേതാക്കൾ. രാജ്യമൊട്ടാകെ പരിശോധിച്ചാൽ വലിയ വലിയ വളർച്ചയിലല്ലെങ്കിലും ക്ഷീണമില്ലാതെ മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ് bjp. എന്നാൽ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയമാണ്. രാഷ്ട്രീയ നേതാക്കൾക്കും പ്രവർത്തകർക്കും നാണക്കേടുണ്ടാക്കുന്ന രീതികളൊക്കെയാണ് ഈ പാർട്ടിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇടതു വലതു മുന്നണികളാണ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ മാറി മാറി നേടിയെടുക്കുക. ഇതിനിടയിൽ ഒരു ഇടം കണ്ടെത്താനുള്ള പരിശ്രമം പോലും നടത്തുവാൻ കഴിയാത്ത രീതിയിൽ bjpയുടെ കേരളത്തിലെ നേതാക്കൾ നിത്യവും തമ്മിലടിക്കുകയും പരസ്പരം ചെളി വാരിയെറിയുകയും ചെയ്യുന്ന സ്ഥിതിയാണ് കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പ് എന്ന് പറഞ്ഞിരുന്ന bjpയുടെ സ്ഥാനാർത്ഥി വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അവിടെ മുനിസിപ്പാലിറ്റി ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് bjp ആണ്. ഈ പാർട്ടിക്ക് മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ പ്രവർത്തകരുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് bjpയിലെ പാലക്കാടുകാരനായ മുതിർന്ന നേതാവ് Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലെത്തിയത്. ഇതും പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. മാത്രവുമല്ല, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കോടികൾ അടിച്ചു മാറ്റിയെന്നും അത് മറ്റാദ്യ നേതാക്കന്മാർ പങ്കിട്ടെടുത്തു എന്നുമൊക്കെയുള്ള അഴിമതി കഥകൾ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ പരസ്യമായി പറയാൻ തയ്യാറായതും bjpയുടെ മുതിർന്ന നേതാക്കൾ തന്നെയായിരുന്നു. ഇതെല്ലാം തുടരുമ്പോൾ സ്വാഭാവികമായും പാർട്ടിയുടെ അനുഭാവികളും പ്രവർത്തകരും നിരാശരാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും കേരളത്തിലെ bjp എന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്ക് ഒരു തരത്തിലും നല്ല രീതിയിലല്ല എന്ന് ബോധ്യമായ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ചേരുവാൻ തീരുമാനിച്ചിരുന്ന പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി യോഗം നടത്തരുത് എന്ന് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റിന് നിർദ്ദേശം നൽകിയതായി അറിയുന്നു. കേരളത്തിലെ പാർട്ടിയുടെ നേതാക്കന്മാർ യോഗം ചേരാനിരുന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം സ്വാഭാവികമായും ചർച്ചയിൽ വരുമെന്നും അതേ തുടർന്ന് പരസ്പരമുള്ള ചെളിവാരിയെറിയലും ആക്ഷേപങ്ങളും രൂക്ഷമാകുമെന്നും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമുണ്ട്. പാർട്ടിയുടെ വഴക്കുകൾ തെരുവിലേക്കെത്തുന്ന ദുരിതപൂർണമായ അവസ്ഥ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് സംസ്ഥാന ഭാരവാഹി യോഗം കേന്ദ്ര നേതൃത്വം റദ്ദാക്കിയത്. ഭാരവാഹി യോഗം ഏഴ് എട്ട് തീയതികളിൽ നടക്കുമെന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ അറിയിച്ചിരുന്നത്. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന പാർട്ടിയിലെ അസ്വാരസ്യങ്ങൾ എല്ലാ പരിധികളും കടന്ന് തെരുവിൽ തമ്മിലടിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയതായി കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യം വന്നിട്ടുണ്ട്. ഇനിയുള്ള കേരളത്തിലെ പാർട്ടിയുടെ മുന്നോട്ട് പോക്ക് ആർ എസ് എസ് നേതൃത്വത്തിന്റെ കൂടി പങ്കാളിത്തത്തോടെ മാത്രമായിരിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ദേശീയ നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആർ എസ് എസ് സംസ്ഥാന ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവഡേക്കർ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആർ എസ് എസ് സംസ്ഥാന നേതൃത്വവുമായി ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തി അവരുടെ പരാതികളും പരിഭവങ്ങളും പരിഹരിച്ച ശേഷം bjp party സംവിധാനവുമായി സഹകരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത്.
പ്രകാശ് ജാവഡേക്കർ നടത്തുന്ന ആർ എസ് എസ് നേതാക്കളുമായുള്ള ചർച്ചകളിൽ പുതിയ സംസ്ഥാന പ്രസിഡന്റും പുതിയ ഭാരവാഹികൾ ഉണ്ടാകലും മുഖ്യ അജണ്ടയായി മുന്നോട്ട് വയ്ക്കുമെന്നാണ് അറിയുന്നത്. നിലവിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്നും പലതരത്തിലുള്ള ആരോപണങ്ങളും വരിഞ്ഞുമുറുങ്ങിയ അവസ്ഥയിലാണെന്നും കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം നേതാവ് ഡൽഹിയിലെത്തിയാൽ അമിത്ഷായും പാർട്ടി പ്രസിഡന്റ് ജെ പി നദ്ദയുമായി ചർച്ചകൾ നടത്തുകയും കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രൂക്ഷമായ പ്രതിസന്ധികൾ പരിഹരിച്ച് പുതിയ നേതൃത്വം പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുകയായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായാൽ സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രന് പ്രസിഡന്റ് പദവി നഷ്ടമാകും. ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ പാർട്ടിയുടെ ദേശീയ ഭാരവാഹിത്വത്തിന്റെ സുരേന്ദ്രനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ നാല് നേതാക്കന്മാരുടെ നാല് ഗ്രൂപ്പുകൾ എന്ന നിലയിലാണ് bjp എന്ന പാർട്ടി പ്രവർത്തിച്ചു പോകുന്നത്. ഓരോ ഗ്രൂപ്പിനും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കന്മാരാണ് നേതൃത്വം കൊടുക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് സുരേന്ദ്രനെ പിന്തുണച്ചിരുന്ന മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ രണ്ടുപേർ ഇപ്പോൾ സുരേന്ദ്രനെ കൈയൊഴിഞ്ഞു എന്നാണ് അറിയുന്നത്. സുരേന്ദ്രൻ എന്ന സംസ്ഥാന പ്രസിഡന്റിനെ അടുപ്പിച്ച് നിർത്തിയാൽ അദ്ദേഹം നടത്തിയതായി പറയുന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ തങ്ങളുടെ പേരുകളും കൂട്ടിച്ചേർക്കപ്പെടും എന്ന ഭയത്താലാണ് ഈ നേതാക്കൾ സുരേന്ദ്രൻ ബന്ധം ഉപേക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും കേരളത്തിൽ bjp എന്ന പാർട്ടി ഇന്നത്തെ നിലയിൽ പ്രവർത്തിച്ചു പോകുന്നതിനോട് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കന്മാർക്ക് ഒരു തൃപ്തിയുമില്ല എന്നാണ് വാസ്തവം. പാർട്ടിക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയാതെ വരുന്നത് കേരളത്തിലെ നേതാക്കന്മാരുടെ തമ്മിലടിയും അനൈക്യവുമാണെന്ന് കേന്ദ്ര നേതാക്കൾക്ക് ഉറപ്പുണ്ട്. വളരെ മുതിർന്ന പാർട്ടി നേതാക്കളായ കുമ്മനം രാജശേഖരൻ, ഒ രാജഗോപാൽ അടങ്ങിയ ചുരുക്കം ചില നേതാക്കന്മാർ മാത്രമാണ് ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി പാർട്ടി എങ്ങനെയെങ്കിലും കേരളത്തിൽ ശക്തമാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒതുങ്ങി കഴിയുന്നത്. എന്നാൽ ഈ മുതിർന്ന നേതാക്കന്മാരെ ഒഴിവാക്കുന്നതിനും ഒതുക്കുന്നതിനും ഒറ്റക്കെട്ടായി നിന്ന നേതാക്കളാണ് ഇപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ള ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.